രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും എന്തു യോഗ്യത, എനിക്കെന്തു യോഗ്യത, യേശുവിന്റെ നാമമല്ലാതെന്തു യോഗ്യത, എന്തു യോഗ്യത, എനിക്കെന്തു യോഗ്യത, യേശുവിന്റെ നാമമല്ലാതെന്തു യോഗ്യത.
സോറി,
രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും.
ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ നമുക്ക് ദൈവത്തിൽ ലഭിച്ചിരിക്കുന്ന ദൈവ വചനം നമുക്കറിയാം. സങ്കീർത്തനം പതിനാറാം അധ്യായത്തിലെ ഏഴാമത്തെ തിരുവചനമാണല്ലോ. അവിടെ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നത് നിങ്ങളെല്ലാരും അത് വായിച്ചു കാണുമായിരിക്കും. കാര്യം വളരെ അതിരാവിലെ എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ ഇരുന്നുകൊണ്ട് ദൈവത്തിന്റെ സ്വരം കേട്ടുകൊണ്ട് എടുക്കുന്ന വചനങ്ങളാണ്. വചനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയും ദൈവം തമ്പുരാൻ ഒരുപാട് വചനം എന്റെ ഹൃദയത്തിൽ നൽകിയിട്ടുണ്ടെങ്കിലും ഈ വചനം അന്നെന്നുള്ള അപ്പം എടുക്കാനായിട്ട് ഞാൻ ഒരുപാട് പാടുപെടുന്നുണ്ട്. ചിലപ്പോ ഒന്നര മണിക്കൂറൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചാലേ അന്നെന്നുള്ള അപ്പം ലഭിക്കുന്നുള്ളൂ. കാരണം എല്ലാവരും പറയും, ബ്രദറിന് ഒത്തിരി വചനം അറിയാമല്ലോ, ഏതെങ്കിലും ഒരു വചനം അങ്ങ് ഇട്ടേക്കുമായിരിക്കും. അല്ല, ഞാൻ സത്യം സ്വന്തമായിട്ട് നിങ്ങളോട് പറയുകയാണ്, അങ്ങനെയല്ല. ഈ ഓരോ ദിവസവും എടുക്കുന്ന വചനം അന്നെന്നുള്ള അപ്പം, ടുഡേ അവർ ഡെയിലി ബ്രെഡ് എന്ന് പറയുന്നത് അന്നെന്നുള്ള അപ്പം ദൈവം ചിന്തിച്ചിട്ടും ദൈവം തീരുമാനിക്കുന്നതും ആ വചനമല്ലാതെ മറ്റൊന്നും നമുക്ക് ഇടാനായിട്ട് പറ്റില്ല. ചില സമയങ്ങളിൽ ഞാൻ വചനങ്ങൾ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാതെ വരുന്നതിന്റെ കാരണം അന്ന് രണ്ടും മൂന്നും മണിക്കൂർ ഇരുന്നിട്ട് എനിക്കൊരു വചനം പോലും കിട്ടാതെ വരുമ്പോൾ അത് ഞാൻ അന്ന് ഒഴിവാക്കി കളയും. അന്ന് നിങ്ങൾക്ക് വചനം കിട്ടാതെ വരുന്നുണ്ട്. എന്നാൽ വചനം കിട്ടാതെ വരുമ്പോ പല വ്യക്തികളും പറയാറുണ്ട്, ഇന്ന് വചനം കിട്ടിയില്ലല്ലോ ബ്രദറെ. ചിലര് പറയും ഇന്നത്തെ അപ്പം കിട്ടിയില്ലല്ലോ ബ്രദറെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് കിട്ടിയാലല്ലേ നിങ്ങൾക്ക് തരാൻ പറ്റൂ. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിലെ ഇന്ന് നമ്മൾ കേട്ട വചനം ഇതാണ്. സങ്കീർത്തനം പതിനാറിന്റെ ഏഴാമത്തെ വചനം ഇങ്ങനെ പറയുകയാണ്, എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു. കാര്യം എനിക്ക് ഈ ഉപദേശങ്ങളൊക്കെ തരുന്നതും ഇന്ന് വചനം പറഞ്ഞവർക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്നതൊക്കെ ദൈവത്തിന്റെ ഒരു വലിയ ഇടപെടലാണ്. ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ ഇടപെടലുണ്ട്. ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നത് കൊണ്ടാണ് എന്ന് നിശ്ചയമായിട്ടും പറയാം. ഈ ഉപദേശങ്ങൾ തരുന്നത് മാനുഷികമല്ല എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു മനുഷ്യനിൽ നിന്നല്ല ഞാനത് പഠിച്ചതെന്ന് ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഒന്നാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെ വരുന്നുണ്ടല്ലോ. കാര്യം മനുഷ്യനെ പ്രീതിപ്പെടുത്തുന്നവരോട് ദൈവ ദൈവം അവർക്ക് ഉപദേശം കൊടുക്കാറില്ല. എന്നാൽ മനുഷ്യന്റെ പ്രീതിയല്ല, ദൈവത്തിന്റെ പ്രീതിയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ സംസാരിക്കുന്ന ഈ വചനം ദൈവത്തിന്റെയാണ്, ഒരിക്കലും ഒരു മാനുഷിക ചേതനയാൽ രൂപം കൊണ്ടതല്ല. അതുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടം അനുസരിച്ചാണ് ഈ വചനങ്ങൾ അയക്കുന്നതെങ്കിൽ അതിന്റെ ഉപദേശങ്ങളും അതിന്റെ മുന്നോട്ടുള്ള അതിന്റെ ചുരുളുകളും അതിന്റെ പൊരുളുകളും ഒക്കെ പറഞ്ഞു തരുന്നത് പരിശുദ്ധാത്മാവാണ്. ഞാൻ കുറച്ച് മുമ്പ് വരെയും ഇവിടെ തല്ലിക്കളിച്ചൊക്കെ ഇരിക്കുകയും കടന്നു വരുന്നവരോട് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞാൻ ഞാനല്ലാതായി മാറുന്നതിന്റെ കാരണം ദൈവം എന്നെ രൂപാന്തരീകരണം നടത്തിക്കൊണ്ട് ദൈവത്തിന്റെ വചനത്താൽ നിറച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറച്ചുകൊണ്ട് ഇന്ന് ലഭിച്ച വചനത്തിന്റെ പൊരുളുകൾ അഴിക്കുവാനായിട്ട് കർത്താവ് തമ്പുരാൻ ചുരുളുകൾ അഴിച്ച് പൊരുളുകൾ വെളിപ്പെടുത്തുവാനായിട്ട് ദൈവത്തിന്റെ ഉപദേശമാണ് തരുന്നത്. അവിടെ വ്യക്തമായിട്ട് വിളിച്ചു പറയുകയാണ്, ഇതാ എന്നാ എന്താ എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ എന്നും വാഴ്ത്തുന്നതിന്റെ കാരണം അതാണ്. രാത്രിയിലും എന്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു. രാത്രിയിലും എന്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു. പ്രിയമുള്ളവരെ, ഈ രണ്ട് വാക്കുകൾ നമ്മൾ ഓർക്കണം. ഉപദേശം നൽകുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. എന്റെ അന്തരംഗത്തിൽ, എന്റെ അന്തരംഗം എന്ന് പറയുമ്പോൾ എന്റെ ഹൃദയഭാഗത്തിലെ ഈ പ്രബോധനം നിറയുകയാണ്. രാത്രി മുഴുവൻ നിറയും. അതാണ് പകല് നമ്മളെ അത് പങ്കുവെക്കുന്നത്. അതിന്റെ ഒൻപതാമത്തെ വചനം ഇപ്രകാരം പറയുന്നു, അതിനാൽ എന്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. കണ്ടോ, എത്ര ഇതാണ്. ദൈവത്തിന്റെ ഉപദേശം സ്വീകരിക്കുമ്പോൾ ദൈവ ദൈവത്തിന്റെ പ്രബോധനം എന്റെ ഹൃദയത്തിൽ നിറയുമ്പോൾ ഒൻപതാമത്തെ വചനം അവിടെ പ്രാർത്ഥ്യമാകുകയാണ്. അതിനാൽ എന്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. എന്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു. അതിനുശേഷം നല്ലൊരു വിശ്രമമാണ് എനിക്ക് ലഭിക്കുന്നത്, സുരക്ഷിതമായി. എന്റെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഒന്ന് മയങ്ങാറുണ്ട്. പോട്ടെ, അതിന് അതിന് മുമ്പായിട്ട് നമ്മൾ പറയുമ്പോൾ രണ്ടു മണി മുതൽ നാല് മണി വരെ ഉറങ്ങും. ചില ദിവസങ്ങളിൽ എനിക്കത് കിട്ടാറില്ല. പക്ഷെ ആ ഉറക്കം തീർച്ചയായിട്ടും എൻ്റെ അന്തരംഗത്തില് സന്തോഷം കൊണ്ട് നിറയുമ്പോൾ ഞാൻ വിശ്രമം, ഞാൻ അറിയാതെ വിശ്രമിച്ചു പോകുകയാണ്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഈ രാത്രിയുടെ യാമങ്ങളിലെ ദൈവം തമ്പുരാന്റെ സന്നിധിയിൽ ഉണർന്നിരിക്കുന്നത് കൊണ്ടായിരിക്കണം ഈ ഏഴാമത്തെ വചനം എനിക്ക് ഉപദേശം ദൈവം തരുന്നതും എന്റെ അന്തരംഗത്തിലെ രാത്രി രാത്രിയിൽ എന്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നതിന്റെ കാരണം. അതുകൊണ്ട് എനിക്ക് സന്തോഷം വരുന്നതിന്റെ കാരണം നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിലെ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ വചനം പറയുന്നുണ്ട്, അവിടുത്തെ വചനത്തെക്കുറിച്ച് ധ്യാനിക്കാൻ വേണ്ടി ഞാൻ രാത്രിയുടെ യാമങ്ങളിൽ ഉണർന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ളവരോടെയാണ് ദൈവത്തിന് ഇഷ്ടം. അവർക്ക് ഉപദേശം കൊടുക്കുന്നത് ദൈവമാണ്. അവർ മനുഷ്യ ചേതനയാല് അത് രൂപം കൊണ്ടതല്ല. പിന്നെയോ പ്രബോധനം അവരുടെ ഹൃദയത്തിൽ നിറയ്ക്കുന്നതും രാത്രിയുടെ യാമങ്ങളിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നവർക്കാണ്.
അവിടെ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി എട്ടിൽ പറയുന്നുണ്ട്, ദൈവ അങ്ങയുടെ വചനത്തെ കുറിച്ച് ധ്യാനിക്കാൻ വേണ്ടി ഞാൻ രാത്രിയുടെ യാമങ്ങളിൽ ഇതാ ഉണർന്നിരിക്കുന്നു. അപ്പം ആ ഉണർവോടുകൂടി ഇരിക്കുമ്പോഴാണ് ഈ ഉപദേശം എനിക്ക് നൽകുന്നത്, ഈ ഉപദേശം എനിക്ക് നൽകുന്നത്. മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൽ ഞാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ഉപദേശം എന്നിലേക്ക് കടന്നു വരികയും എന്റെ ഹൃദയത്തിലെ പ്രബോധനം കൊണ്ട് നിറയുകയും ചെയ്യുമ്പോൾ അത് പിറ്റേ ദിവസം ഞാൻ എഴുന്നേറ്റ് എല്ലാവരെയും പ്രബോധനങ്ങളും ഉപദേശങ്ങളും ആജ്ഞാപിക്കലും എല്ലാം ചെയ്യുന്നത് അതിന്റെ ഒരു കണ്ടിന്യൂ ആണെന്ന് എനിക്ക് തുടർച്ചയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, നമ്മള് ഒരു മിനിസ്ട്രി തുടങ്ങുമ്പോൾ അല്ലെ ഒരു മിഷൻ പ്രവർത്തനത്തിന് നമുക്കൊരു വിഷൻ ഉണ്ടായിരിക്കണം. ഒരു മിഷൻ പ്രവർത്തിക്കണമെങ്കിൽ അതിനൊരു വിഷൻ ഉണ്ടായിരിക്കണം. ആ വിഷൻ അതാണ് ദൈവത്തിന്റെ പ്രബോധനങ്ങളും ഉപദേശങ്ങളും. ആ വിഷൻ കിട്ടിക്കഴിയുമ്പോൾ വിഷ്വാലിറ്റി ഉണ്ടാകണം, കാഴ്ചപ്പാട് കാഴ്ചപ്പാടുകൾ ഉണ്ടാകണം. എന്നാൽ മാത്രമേ ആ മിഷന്റെ പ്രവർത്തനങ്ങളെ അനുഗ്രഹപ്രദമായിട്ട് മുന്നോട്ട് നയിക്കാൻ സാധിക്കത്തുള്ളൂ. ഞാൻ ഓർക്കുകയായിരുന്നു ശാലോമിലെ ബെന്നി ബ്രദർ ബെന്നി ബെന്നി പ്രിനന്തറയ്ക്ക്, അതുപോലെ ഫിയട്ട മിഷന്റെ സിയറ്റ്ലി ജോർജിന്, ആ ബ്രദറിനെ ഒക്കെ രാത്രിയിലെ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്ന് കൊടുക്കുമ്പോഴേ ദൈവത്തിന്റെ ഉപദേശം കിട്ടുകയും പ്രബോധനം കൊണ്ട് നിറയുകയും ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവരുടെ മിഷൻ പ്രവർത്തനങ്ങളെ ഉന്നതത്തിലേക്ക് ഉയർന്നത്. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിലെ ഇന്നും SANTHOME മിനിസ്ട്രിയുടെ ഈ ഉയർച്ചകളെ രാത്രിയുടെ യാമങ്ങളിൽ ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്റെ ഉപദേശം എനിക്ക് ലഭിക്കുകയും രാത്രിയിൽ എന്റെ അന്തരംഗത്തിലെ പ്രബോധനം കൊണ്ട് നിറയുകയും ചെയ്യുമ്പോൾ ഇതിന് എന്റെ ഹൃദയം സന്തോഷിക്കുകയും എന്റെ അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ സത്യമാണ്. നമുക്കറിയാം എന്താണ് ഈ അന്തരംഗം, അന്തരംഗത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് ഞാൻ ഒന്ന് വിചിന്തനം ചെയ്തപ്പോൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെയാണ് എന്റെ അന്തരംഗത്തിലെ വിച്ഛേദനം എന്താണെന്ന് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഇവരൊക്കെ പറ എന്റെ കൂടെ ഗസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാനിവിടെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുകയല്ലായിരുന്നു. അവരോട് സംസാരിച്ചോണ്ടിരിക്കുമ്പോഴും അവർ പറഞ്ഞു, ഇനി വചനത്തിന് കയറുമ്പോൾ ആളാളല്ലാതായിട്ട് മാറുമല്ലോ. അതെ, ആ സംസാരിക്കുന്ന വേളയിലും ദൈവത്തിന്റെ ഉപദേശം എനിക്ക് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഉപദേശം തന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ ദൈവത്തിന്റെ പ്രബോധനം എന്റെ ഹൃദയത്തിൽ നിറഞ്ഞു. നമുക്കറിയാം, ഉൽപ്പത്തിയുടെ പുസ്തകത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആറാം അധ്യായത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അഞ്ചാമത്തെ വചനം എന്താണ് അന്തരംഗത്തിൽ, അന്തരംഗം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ ചിന്തിച്ചു പോയത്. ആ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിന്റെ നല്ല ഒരു ആന്തരിക അർത്ഥങ്ങളെ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നത് ഞാൻ ഓർത്തു പോകുകയാണ്. ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചുവെന്നും അവന്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചതാണെന്നും ദുഷിച്ചത് മാത്രമാണെന്നും കർത്താവ് കണ്ടു.
പ്രിയമുള്ളവരെ, ഇതാണ് അവന്റെ ഹൃദയത്തിലെ അന്തരംഗം എന്ന് പറയുന്നത്. അവന്റെ ഹൃദയത്തിലെ അത് ചിന്തയും ഭാവനയും. ഇന്ന് ചിന്തയും ഭാവനയുമാണ് അനേക വ്യക്തികളെ നാശത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ദൈവികമല്ലാത്തത് കൊണ്ടാണ്, അത് പൈശാചികമായതുകൊണ്ടാണ് അവന്റെ ചിന്തകളെ തെറ്റായ മാർഗത്തിലേക്ക് പോകുന്നത്. അവന്റെ അവന്റെ ഉപദേശം കിട്ടുന്നത് ദുഷ്ടന്റെ ഉപദേശമാണ്. അവന്റെ ഹൃദയത്തിൽ ആനന്ദമില്ല, എപ്പോഴും അവൻ നിരാശയും നെഗറ്റീവ് സംസാരങ്ങളുമൊക്കെ സംസാരിക്കുമ്പോൾ അവന്റെ പ്രബോധനം ദൈവികമല്ല, അത് പൈശാചികമാണ്. കാര്യം രാത്രിയുടെ യാമങ്ങളിൽ ദൈവസന്നിധിയിൽ ഉണർന്നിരിക്കുന്നവന് ദൈവത്തിന്റെ ദൈവം അവന്റെ അന്തരംഗത്തിലെ ഉപദേശവും പ്രബോധനവും കൊണ്ട് നിറയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചിന്തയും ഭാവനയുമാണ് ഈ അന്തരംഗത്തിൽ കിടന്ന് കളിക്കുന്നത്. ആ ചിന്ത ഇവിടെ വ്യക്തമായിട്ട് വിളിച്ചു പറയുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം എട്ടാം അധ്യായത്തിലെ ഉൽപ്പത്തിയുടെ പുസ്തകം എട്ടാം അധ്യായം രണ്ടാമത്തെ തിരുവചനം വിളിച്ചു പറയുന്നു, അവിടുന്ന് ഭൂമിയിൽ കാറ്റ് വീശി വെള്ളമിറങ്ങി, അഗാധങ്ങളിലെ ഉറവുകൾ നിലച്ചു, ആകാശത്തിന്റെ ജാലകൾ ഇതാ അടഞ്ഞു, മഴ നിലയ്ക്കുകയും ചെയ്തു. ജലം പിൻവാങ്ങിക്കൊണ്ടിരുന്ന നൂറ്റമ്പത് ദിവസം. ഇത് ഇവിടെ വ്യക്തമായിട്ട് വിളിച്ചു പറയാ, നൂറ്റി അൻപത് ദിവസം. അതുകൊണ്ട് കർത്താവിന്റെ സന്നിധി പറയാ, ആ ജലത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിന്റെ ഇരുപത്തിയൊന്നാമത്തെ വചനം ഞാൻ മുഴുവനും എടുക്കുന്നില്ല, ഇരുപത്തൊന്നാമത്തെ വചനത്തിന്റെ പകുതി ഭാഗമാണ്. മനുഷ്യൻ കാരണം ഭൂമിയെ ഇനി ഒരിക്കലും ഞാൻ ശപിക്കുകയില്ല, എന്തെന്നാൽ തുടക്കം മുതലേ അവന്റെ അന്തരംഗം അവന്റെ അന്തരംഗം തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുകയാണ്. ഈ അന്തരംഗത്തെ കുറിച്ചാ പറയുന്നത്. നമുക്കൊരു പാട്ടുകാരൻ പാടുന്ന പാട്ട് ഞാൻ ഓർത്ത് പറയുന്നത്, ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം, ദൂരത്ത് നിന്നെന്റെ അന്തരംഗം കാണും ദൈവം. അതാ ദൂരത്ത് നിന്നുകൊണ്ട് കാണുന്ന ദൈവം നിന്റെ അന്തരംഗം, നിന്റെ ചിന്തകളെ, നിന്റെ ഭാവനകളെ എല്ലാം അറിയാവുന്ന ദൈവം. എത്ര ദൂരത്തിരുന്നാലും അത് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മളെ സൃഷ്ടിച്ചവന് എല്ലാം അറിയുന്നുണ്ട്. അതുകൊണ്ട് നീ ചിന്തിക്കുന്നതും നീ ഭാവനകളെ, നിന്റെ പദ്ധതികളെ ആസൂത്രണം ചെയ്യുന്നതും ദൈവം അറിയുന്നതുണ്ട്. അത് തിന്മയിലേക്കാണെന്ന് ദൈവം മുൻകൂട്ടി അറിഞ്ഞെങ്കിൽ എന്തുകൊണ്ട് എന്നെ മാറ്റുന്നില്ല? മനുഷ്യൻ ചിന്തിക്കുന്നതല്ല ദൈവം ചിന്തിക്കുന്നത് എന്ന് യെശയ്യാ യെശയ്യായുടെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായത്തിലെ എട്ട് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങളെ വ്യക്തമാക്കി തരുന്ന ആ ഭാവം ഞാൻ ഓർത്തു പോവുകയാണ്. അവിടെ വ്യക്തമായിട്ട് വിളിച്ചു പറയുകയാണ്, കർത്താവ് അരുളി ചെയ്യുന്നു, എന്റെ ചിന്തകൾ നിങ്ങളുടെ ചിന്തകൾ പോലെയല്ല, നിങ്ങളുടെ വഴികൾ എന്റേത് പോലെയുമല്ല. അപ്പൊ നമ്മുടെ ചിന്തയും ഭാവനയൊക്കെ മാറ്റുന്നതല്ലേ നല്ലത്? ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്ന് ദൈവത്തിന്റെ വചനം. അത് നിന്റെ ശുഭഭാവിക്ക് വേണ്ടി, നിന്റെ മുന്നോട്ടുള്ള ഭാവി ജീവിതത്തിന് വേണ്ടി അനുഗ്രഹപ്രദമായ ഒരു ഒരു ഭാവന ദൈവം തമ്പുരാൻ നേരത്തെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നീ ഒരു കാരണവശാലും നിരാശപ്പെടരുത്. നിന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും നിന്റെ ജീവിതത്തെ അലട്ടുമ്പോൾ ഒരു കാരണവശാലും നീ നിരാശ ബാധിച്ച് ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്. ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് നീ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നിനക്ക് ഉപദേശം തരും. മകനെ, ഇതാണ് വഴി, ഇതിലേ പോവുക, ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് നിന്റെ കാതുകളിൽ ഒരു സ്വരം കേൾക്കും. ആ സ്വരം കേട്ട് നീ മുന്നോട്ട് ആ ഉപദേശം സ്വീകരിച്ചു പോയാൽ നിശ്ചയമായിട്ടും ദൈവം തമ്പുരാൻ അനുഗ്രഹം നദി പോലെ ഒഴുക്കും. അപ്പം നീ ആനന്ദം കൊണ്ട് തുള്ളിച്ചാടും. നിന്റെ ഹൃദയത്തിൽ നിനക്ക് സന്തോഷം തോന്നും. അപ്പം നിനക്ക് സുഖം നിദ്ര കിട്ടും. അതാണ് സങ്കീർത്തനം പതിനാറിന്റെ ഒൻപതിൽ വിളിച്ചു പറഞ്ഞത്. എപ്പോഴേ എനിക്ക് സുഖം നിദ്ര കിട്ടണം. പക്ഷെ നമ്മുടെ രാത്രിയുടെ നമ്മുടെ ചിന്തകൾ തിന്മയായതുകൊണ്ട് നമ്മുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ടു പോകും. നമ്മളെ ഉറക്കമില്ലാതെ ഉറക്ക ഗുളിക കഴിച്ചിട്ട് പോലും നമുക്ക് ഉറക്കം വരുന്നില്ല എന്ന് പല വ്യക്തികൾ പറയാറുണ്ട്. ആ അതിലേക്ക് കാരണം എന്താ? നിന്റെ ചിന്ത തിന്മയിലേക്ക് പോകുന്നത് കൊണ്ട്. നിന്റെ ഭാവന നിന്റെ ഭാവന ഒരിക്കലും നടക്കാത്തതാണ്, ദൈവികമല്ല, പൈശാചികമായതുകൊണ്ട് നിന്റെ ഉറക്കം കെടുത്തുന്നു. ആ ഉറക്കം കെടുത്തല്ലേ നീ രോഗിയായിട്ട് മാറുകയാണ്. പലരും ഉറക്കമില്ലാതെ വരുന്നവർക്ക് പല രോഗങ്ങൾ പെട്ടെന്ന് പിടികിട്ടും. കാര്യം ചിന്തയാണ് അതിന് കാരണം. അതെ, ശരിക്ക് ഹൃദയത്തിൽ വേരൂന്നിരിക്കുന്നു എന്ന് പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായത്തിലെ അതാ പതിനാറ് മുതലുള്ള തിരുവചനം വിളിച്ചു പറയുകയാണ്. പ്രിയമുള്ളവരെ, പ്രഭാഷകൻ നല്ല ഉപദേശം തരുന്നതാണ്. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായത്തിലെ പതിനാറ് മുതലുള്ള തിരുവചനങ്ങൾ പറയുകയാണ്, ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം, എല്ലാ ഉദ്യമങ്ങളും ആലോചനയുടെ തുടർച്ചയാണ്. ആ നിന്റെ ഭാവന, നിന്റെ ചിന്ത തിന്മയെ നിറഞ്ഞതായതുകൊണ്ട് അത് പറയാണ്, ചിന്ത ഹൃദയത്തിൽ വേരൂന്നിരിക്കുന്നു, അപ്പൊ നിന്റെ ഉറക്കം നഷ്ടപ്പെടും. നിന്റെ ഭാവനയും ചിന്തയും ദൈവികമല്ലാത്തത് കൊണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെ വ്യക്തമായിട്ട് വിളിച്ചു പറയാ, അതിന് നാല് ശാഖകളാണ്. അതിന് നാല് ശാഖകളാണ്. ഒന്ന് ജീവൻ, നന്മയും തിന്മയും. രണ്ട് ജീവനും മരണവും. ഇങ്ങനെ നാവാണ് ഇവന്റെ നിയന്ത്രാതെ. അപ്പൊ നാല് ശാഖകളാണ്. അപ്പൊ നമ്മുടെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചതാണെന്ന് ഉൽപ്പത്തി ആറിന്റെ അഞ്ചിൽ പറയുമ്പോൾ എട്ടിന്റെ ഇരുപത്തൊന്നിൽ പറയുന്നു. അതെ, കർത്താവ് പറയുന്നു, അതെ, അവന്റെ ചിന്ത തിന്മയിലേക്ക് തന്നെ മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുക. ഇത് ഭൂമിയിലെ മനുഷ്യനെ സൃഷ്ടിച്ചത് കൊണ്ട് ദൈവം ഇന്നും പശ്ചാത്തപി ഇന്നും ദൈവം അനുതപിച്ചുകൊണ്ടിരിക്കുക, കണ്ണുനീര് തൂകുക എന്നാണ് ഈ ഈ ജനം ഒന്ന് തിരിച്ചു വരുന്നത്. അവന്റെ ചിന്തയും അവന്റെ ഭാവനയും ദൈവികമായിട്ട് എന്നാ വരുന്നത്? അതെ, നമുക്കറിയാം, മഞ്ജു ബ്രദർ പറഞ്ഞപ്പോൾ അത് ഏറ്റെടുക്കാൻ ആളില്ല. അവന്റെ ചിന്തയും അവന്റെ ഭാവനയും ദുഷിച്ചതാണ്, അവന്റെ തിന്മ നിറഞ്ഞതാണ്. അതുകൊണ്ടാണ് ദൈവികമായിട്ടുള്ളത് ഏറ്റെടുക്കാൻ സാധിക്കാതെ പോയത്. ഞാനത് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഞാൻ ശ്രദ്ധിച്ചു. പ്രിയമുള്ളവരെ, ദൈവികമാണെങ്കിൽ ചിന്തയും ഭാവനയും ദൈവികമാണെങ്കിൽ നൂറ് ശതമാനം ദൈവിക കാര്യങ്ങളിൽ അവൻ മനസ്സ് വെക്കും. അവൻ മനസ്സ് വെക്കാത്തതിന്റെ കാരണം ദൈവികമല്ലാത്തത് കൊണ്ട്, അവൻ ഈ ലോകത്തിന്റെ രീതിയിലായതുകൊണ്ട്. കർത്താവ് പറയാണ്, നിന്റെ ചിന്തകളല്ല എന്റെ ചിന്തകൾ, നിന്റെ വഴികളല്ല എന്റെ വഴികൾ. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നത് പോലെ എന്റെ ചിന്തകളും എന്റെ വഴികളും നിങ്ങളേക്കാൾ ഉന്നതമാണ് എന്ന് പറയുന്നു. ആ ഉന്നതനായ ദൈവത്തിന്റെ വഴികളിൽ പോകുന്നതല്ലേ ഉയർച്ചയ്ക്ക് കാരണം.
ആ ഉന്നതനായ ദൈവത്തിന്റെ ഭാവന, ആ പദ്ധതി അനുസരിച്ച് ജീവിക്കുമ്പോഴല്ലേ നമ്മളും ഉയർച്ചയുടെ അനുഭവം വരുന്നെങ്കിൽ. അതെല്ലാം വിട്ട് നിന്റെ ചിന്തയും ഭാവനയും ദുഷിച്ചതാണെങ്കിൽ, തിന്മ നിറഞ്ഞതാണെങ്കിൽ ഈ ഭൂമിയിൽ നിനക്ക് ഒരിക്കലും നിനക്ക് നന്മയായിട്ടുള്ളത് ചെയ്യാനോ നന്മ ചിന്തിക്കാനോ സാധിക്കത്തില്ല. നിന്റെ പ്രവർത്തികൾ പോലും തിന്മയായിട്ടുള്ളത് ചെയ്യുന്നതിന്റെ കാരണം ഇതാണെന്ന് വ്യക്തമായിട്ട് വിളിച്ചു പറയുക. പ്രിയമുള്ളവരെ, ദൈവസന്നിധി ഞാൻ അധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനേഴാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തില് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഒരു ധനികനായ മനുഷ്യൻ അവന്റെ ചിന്തകൾ തിന്മ നിറഞ്ഞതാണെന്ന് മനസ്സിലാക്കുന്ന കാര്യം ഒരു ഭോഷനായ ധനികനെ കുറിച്ച് പറയുകയാണ്. അവന് ഒരുപാട് സമ്പത്തുണ്ടായിരുന്നപ്പോൾ, ഒരുപാട് ധാന്യങ്ങൾ വിളഞ്ഞപ്പോൾ, അവന്റെ കളപ്പുരയിൽ ശേഖരിക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ അവൻ പറയുന്ന വാക്ക്, അവന്റെ വാക്കുകളാണ് ഞാൻ ഓർത്തുപോയത്. പ്രിയമുള്ളവരെ, ഒരു ധനികനായ ഒരു ഭോഷനായ ധനികനെ കുറിച്ച് ദൈവം ഒരു ഉപമ പറഞ്ഞിരിക്കുകയാണ്. അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്ത് ചെയ്യും? പ്രിയമുള്ളവരെ, അവന്റെ കലവറകളെല്ലാം നിറഞ്ഞു. മറ്റുള്ളവർക്ക് അവൻ പങ്കുവയ്ക്കാറില്ല. അവന്റെ ചിന്തയും ഭാവനയും എന്തായിരുന്നെന്നറിയോ? മക്കളും മക്കളുടെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൂട്ടി വാരിക്കൂട്ടി വെക്കണമെന്നുള്ള ആ ചിന്തയും ആ ഭാവനയും ദൈവം തമ്പുരാനെ അവനോട് ആ ഒരു ഒരു വാക്കുകൊണ്ട് തന്നെ ഇല്ലാതാക്കുകയാണ്. അവിടെ പറയുകയാണ് പതിനേഴാമത്തെ അവിടെ പതിനേഴാമത്തെ വചനം, അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്ത് ചെയ്യും? ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കുവാൻ, ധാന്യം മുഴുവൻ സൂക്ഷിക്കാൻ എനിക്ക് സ്ഥലമില്ലല്ലോ. അവൻ ഇങ്ങനെ പറഞ്ഞു, എന്റെ അറപ്പുരകൾ പൊളിച്ച്. കണ്ടോ, അതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം കേട്ടു. അവന്റെ ചിന്തയും ഭാവനയും തിന്മയായതുകൊണ്ടും അവന്റെ ചിന്തയും ഭാവനയും ദുഷിച്ചതായതുകൊണ്ടും ദൈവികമല്ലാത്തത് കൊണ്ടും അവൻ പറയുകയാണ്, എന്റെ ഈ കളപ്പുര ഞാൻ പൊളിച്ച് വലുതാക്കും. എന്നിട്ട് അവൻ പറയുന്ന വാക്കുകളൊക്കെ നമ്മൾ ഓർത്തു കൊള്ളുമ്പോൾ പ്രിയമുള്ളവരെ, എത്ര പറഞ്ഞാലും മതി വരുത്തില്ല. എനിക്ക് എന്റെ കാര്യം എന്റെ കാര്യം മാത്രം, മറ്റുള്ളവരുടെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ലാതെ ജീവിക്കുന്ന വ്യക്തികളോട് പറയുകയാണ് അവന്റെ കർത്താവ് പറയുകയാണ്, എന്താ പറയുന്നത്? ഇന്ന് രാത്രി, ഇന്ന് രാത്രി നിന്റെ ആത്മാവിനെ, ഇരുപതാമത്തെ വചനം പറയും, ദൈവം അവനോട് പറഞ്ഞു, ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടുമ്പോൾ അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നത് ആരുടേതായി മാറും? ഇന്ന് രാത്രി നിന്റെ ആത്മാവിനെ ദൈവം വിളിച്ചു കഴിഞ്ഞാൽ നീ സ്വരുക്കൂട്ടി വെച്ചതും സമ്പാദിച്ചതും ഉണ്ടാക്കിയതുമെല്ലാം ആർക്കായിട്ട് മാറുമെന്ന് നീ അറിയുന്നുണ്ടോടാ ഭോഷ? ഇതാണ് ദൈവം വിളിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യന്റെ ഇന്നും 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 മനുഷ്യൻ ചിന്തിക്കുന്നതും മനുഷ്യന്റെ ഭാവനയും ദൈവികമല്ലാത്തതിന്റെ കാരണം. അതുകൊണ്ടാണ് വചനം കേട്ടിട്ട് ഒരു മാറ്റം വരുന്നില്ല. വചനം കേട്ടിട്ട് വീണ്ടും നാറ്റം പിടിച്ച അവസ്ഥയിലേക്ക് പോവുകയാണ്. പ്രിയമുള്ളവരെ, എന്നെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി ദൈവം ചോദിക്കുകയാണ്, നീ നിന്റേതായ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുമ്പോൾ ഈ രാത്രി ഞാൻ നിന്നെ വിളിച്ചാൽ നീ എവിടെ പോകും? നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് ദൈവം ചോദിച്ചാൽ നിനക്ക് എന്തുത്തരം കൊടുക്കാൻ പറയും? നീ സമ്പാദിച്ചത് നിനക്ക് നിന്നെ രക്ഷിക്കുവോ? നിന്റെ അധികാരം നിന്നെ രക്ഷിക്കുവോ? നിന്റെ ആരോഗ്യം നിന്നെ രക്ഷിക്കുവോ? നിന്റെ സമ്പത്ത് നിന്നെ രക്ഷിക്കുമോ? ഈ രാത്രി ദൈവം പറയാം, നിന്റെ ആത്മാവിനെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ നിന്റെ സമ്പത്ത് നീ ഉണ്ടാക്കുന്നത് എന്തെല്ലാം ഇതെല്ലാം ആരനുഭവിക്കുമെന്ന് നിനക്കെന്തറിയടാ ഭോഷ എന്ന് ഈ രാത്രി വിളിക്കുമ്പോൾ പ്രിയമുള്ളവരെ, വിട്ടുകള. നമ്മുടെ ചിന്തകളല്ല ദൈവത്തിന്റെ ചിന്തകൾ. ആ ദൈവിക ചിന്തകളിലേക്ക് എനിക്ക് നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ ജഡികരായിട്ട് ജീവിക്കരുത്. ജഡിക മനസ്സുള്ളവര് ജഡിക കാര്യങ്ങൾ താല്പര്യം വെക്കുന്നു, ആത്മീയ മനസ്സുള്ളവര് ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വെക്കുന്നു. അതുകൊണ്ട് ഈ രാത്രി ദൈവം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നമ്മൾ ഉത്തരം പറയുക. ഇന്ന് നിന്റെ ചിന്തകളും ഭാവനകളും ദുഷിച്ചതാണോ? ഇന്ന് ഉപേക്ഷിക്കാൻ നീ തയ്യാറാണോ? നീ ദൈവിക ചിന്തയിലേക്ക് വരാൻ തയ്യാറാണോ? അവിടെ നന്മകളെ കൊയ്തെടുക്കാൻ നിനക്ക് സാധിക്കും. നന്മകൾ വിതയ്ത്താൽ നന്മകൾ കൊയ്തെടുക്കാൻ പറഞ്ഞു നൂറുമേനി വിളവ് നൽകും. അതുകൊണ്ട് നിന്റെ ഹൃദയത്തിലാണ്, നിന്റെ ഹൃദയത്തിലാണ് ചിന്തയും ഭാവനയുമെങ്കിൽ ആ ഹൃദയം ആത്മനിലമാക്കി മാറ്റ്. ഇല്ലെങ്കിൽ സാത്താന്റെ കളപ്പുരയായിട്ട് മാറും, സാത്താന്റെ പണിപ്പുരയായിട്ട് നീ മാറും. സാത്താന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാത്താൻ നിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് സാത്താന്റെ പണിപ്പുരയായി നിന്റെ ഹൃദയം മാറാതിരിക്കണമെങ്കിൽ, തിന്മയുടെ ആ നെഗറ്റീവ് എനർജി മാറണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാല് ദൈവത്തിന്റെ ഉപദേശമാണ്. ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ നിങ്ങൾക്ക് തന്ന ദൈവിക ഉപദേശങ്ങളാണ്, ദൈവിക പ്രബോധനങ്ങളാണ്. ഇത് മനസ്സിലാക്കുന്നവരെ ഈ രാത്രി ദൈവത്തിനോട് തെറ്റായ ചിന്തകൾ, തെറ്റായ പ്രവൃത്തികളൊക്കെ വന്നു പോയെങ്കിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവിന് വിധേയത്വപ്പെട്ട് ജീവിച്ചാൽ നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ആത്മാവ് ഈ രാത്രി നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് ചിന്തിച്ച് ആ നല്ല ഭാവനയിലേക്ക്, ആ ഉപദേശം സ്വീകരിച്ചുകൊണ്ട്, ആ പ്രബോധനം സ്വീകരിച്ചുകൊണ്ട് നിശ്ചയമായിട്ടും നിങ്ങൾ വരുമെന്നുള്ള പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടി ഞാൻ നിങ്ങളെ പരമേൽപ്പിക്കുകയാണ്. നമ്മുടെ പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെയുള്ള ധ്യാനത്തിന് ഒരാളെങ്കിലും നിങ്ങൾക്ക് വിടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, പല പ്രാവശ്യമായി ഞാൻ പറയുന്നു, നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്ക്. നിശ്ചയമായിട്ടും നിന്റെ ചിന്ത മാറ്റ്, നിന്റെ ഭാവന മാറ്റ്. നീ ഇറങ്ങിത്തിരിക്കുമ്പോൾ ദൈവത്തിന് കൊണ്ടുപോകണം, നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം തമ്പുരാൻ നിന്റെ കൂടെയുണ്ടെങ്കിൽ ആർക്കും എതിര് നിൽക്കാൻ സാധിക്കത്തില്ല. ഈ തിരുവചനത്തിന്റെ അനന്തയോഗ്യതയാൽ നിങ്ങൾ ഏവരും അനുഗ്രഹിക്കപ്പെടുമാറാട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കണ്ണുകളെ തമ്പുരാന്റെ സന്നിധിയിലേക്ക് ഒന്ന് അടയ്ക്കാം. ഈ തിരുവചനം ഞാൻ അല്പം സ്പീഡിൽ പോയത് ദൈവത്തിന്റെ ആത്മാവിന്റെ ഉപദേശവും പ്രബോധനവും കുറച്ചുകൂടെ കിട്ടിയത് മഞ്ജു ബ്രദറെ ഇന്നത്തെ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വീണ്ടും കർത്താവ് എന്നോട് പറയുക. അതുകൊണ്ട് ദൈവത്തിന്റെ ഉപദേശങ്ങളും പ്രബോധനങ്ങളും അല്ലാതെ നമ്മൾ അനുകരിക്കരുത്. മാനുഷിക ചേതനയാല് എഴുതപ്പെട്ടതല്ല തിരുവചനം. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനെടുത്ത് ഉപയോഗിക്കാനുള്ളതല്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കുവിൻ. ദൈവത്തിന്റെ ഇഷ്ടം പ്രവർത്തിക്കുവാനായിട്ട്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഉപദേശവും പ്രബോധനം ദൈവികമാണ് എന്ന് ഈ ദിവസങ്ങളിൽ ഞാൻ നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഉപേക്ഷ വിചാരിക്കാതെ നിങ്ങളുടെ ചിന്തകളും ഭാവനകളും ദുഷിച്ചത് മാറ്റിയിട്ട് ദൈവികമായിട്ടെടുത്തുകൊണ്ട് ഒരാളെയെങ്കിലും ആത്മാർത്ഥമായിട്ട് ദൈവരാജ്യത്തിന് വേണ്ടി പറഞ്ഞയക്കുക. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും പുണ്യവാളരുടെയും ഐക്യമുള്ള തിരുസഭയോട് ചേർന്ന് ഇന്നിൽ പങ്കുചേർന്നവരും പങ്കുചേരാൻ സാധിക്കാതെ പോയവരെയും ഇവരുടെ ജീവിത പ്രശ്നങ്ങളെയും ഇവരുടെ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ നിരാശ ബാധിച്ചിരിക്കുന്ന മേഖലകളെയും പ്രത്യാശയുടെ അനുഭവത്തിലേക്കും നന്മയാൽ നിറയ്ക്കുകയും ചെയ്യുമാറാകട്ടെ. സകല വിശുദ്ധരുടെയും പ്രാർത്ഥനയും പുണ്യവാളന്മാരും ഐക്യമുള്ള സഭയോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെയും പരിശുദ്ധാത്മാവുടെയും യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്ഷയും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും നാം ഓരോരുത്തരുമേലും നമ്മുടെ ജീവിതത്തിന്മേലും ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.